അത്ര ദിവസമായിട്ടും ഇവര് പോലീസിന് മുമ്പിൽ ഹാജരാകാതെ നടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കൂടെ പരസ്യമായിട്ട് ഇവർ നടക്കുകയാണ്. ഇത് നിയമവ്യവസ്ഥിതിയെ വെല്ലുവിളിക്കുകയാണ്. രണ്ട് ഗൺമാന്മാർ മുഖ്യമന്ത്രിയുടെ ഇടത്തുഭാഗത്തും വലത്തുഭാഗത്തും നിന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ നീതിന്യായം ഉറപ്പുവരുത്തേണ്ട മുഖ്യമന്ത്രിയുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തും നിന്ന് നീതിന്യായ സംവിധാനത്തെ ഈ രണ്ടുപേരും വെല്ലുവിളിക്കുകയാണ്. അവർ വരുമെന്ന് നോക്കാം. ഒരു കാരണവശാലും അവരെ ആരെയും വെറുതെ വിടില്ല. കാരണം അവർ ചെയ്ത ക്രൂരതയ്ക്കും നിയമവിരുദ്ധമായ നടപടികൾക്കും നിയമപരമായി ഞങ്ങൾ പോരാടും എന്ന് പറഞ്ഞാണ്. നിയമപരമായി അവരുടെ പുറകെ ഞങ്ങളുണ്ട്. ഒരു കാരണവശാലും വെറുതെ വിടില്ല. അത്ര ക്രൂരതയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരായിരുന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ അവർ നടത്തിയത്.
നിയമപരമായി പോരാടുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവും പറയുന്നത്. കാരണം ഇനി മുന്നിലുള്ള ഏക വഴി അത് തന്നെയാണ്. കാരണം ഈ സർക്കാരിന് മുന്നിൽ പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല, ജനാധിപത്യ രീതിയിൽ സമരം ചെയ്തിട്ട് കാര്യമില്ല. അതിനെയൊക്കെ അടിച്ചമർത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾക്കൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏക പ്രതീക്ഷ നീതിന്യായ വ്യവസ്ഥ, കോടതി മാത്രമാണ്. ആ കോടതിയിൽ പോയി നീതി ലഭിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുമെന്ന് പറയുന്നു.
ഇത് കേരളം കൂടെ അല്ലാതിരുന്നെങ്കിലൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ pinarayi vijayan നെ പോലൊരു മുഖ്യമന്ത്രിയും സി പി എം പോലൊരു സംവിധാനവും അത്തരം ഒരു ആഭ്യന്തര വകുപ്പും ഒക്കെയാണ് ഭരിച്ചിരുന്നതെങ്കിൽ ഇത് കേരളം കൂടി അല്ല എന്ന് വിചാരിക്കുക. അങ്ങനെയായിരുന്നെങ്കിൽ എന്തായിരുന്നു?
അല്ല, അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ നമ്മളിവിടെ പന്തം കൊളുത്തി പ്രകടനവും മറ്റു പ്രതിഷേധ മാർഗങ്ങളും ഒക്കെ നടത്തും. അത് മറ്റൊരു സ്ഥലത്താണ്, മറ്റൊരു പാർട്ടിയാണ് ഈ തരത്തിൽ നടത്തുന്നത്. അത് ധാരാളമുണ്ട് താനും. അങ്ങനെ നടത്തുന്നതിനൊക്കെ നമ്മളിവിടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുകയും സോഷ്യൽ മീഡിയയിൽ വാതോരാതെ അതിനുവേണ്ടി വാദിക്കുകയും സമരം ചെയ്യുകയും ഒക്കെ ചെയ്യും.
ഒരു നാണക്കേടുമില്ലാതെ
പക്ഷേ പക്ഷേ ഇവിടെ അത് തന്നെയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നത് ആ
അത് നമ്മൾ ചെയ്യുന്നത് അതാണ് എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരുടെ ഇത്തരം ജനാധിപത്യ ധ്വംസനങ്ങൾക്കെതിരെ നമ്മൾ പടപൊരുതും.
തീർച്ചയായും മറ്റുള്ളവരെ നന്നാക്കിയെടുക്കുക, അതെ, മറ്റുള്ളവരെ ജനാധിപത്യത്തിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരിക, അതാണ് ലക്ഷ്യം.
ശരി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.